വിദ്യാലയ ഓർമ്മകൾ പങ്കുവച്ച് അക്ഷരമുറ്റത്ത് പൂർവ്വ വിദ്യാർത്ഥികൾ ഒത്തുചേർന്നു. ചത്തിയറ വി എച്ച് എസ് എസിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ S S L C batch പൂർവ്വ വിദ്യാർത്ഥികളാണ് ഓർമ്മകൾ തൊണ്ണൂറ്റിരണ്ട് എന്ന പേരിൽ തങ്ങളുടെ സ്കൂളങ്കണത്തിൽ ഒത്തുചേർന്നത്.
വിദ്യാലയ ജീവിതത്തിലെ മധുരിക്കുന്ന ഓർമ്മകൾ തങ്ങി നിൽക്കുന്ന അക്ഷരമുറ്റത്ത് അവർ ഒരിക്കൽ കൂടി ഒത്തുചേർന്നു. ക്ലാസ് മുറികളിൽ പഠനത്തോടൊപ്പം ഇണങ്ങിയും പിണങ്ങിയും കളിച്ചും ചിരിച്ചും കഴിഞ്ഞിരുന്ന ആ നല്ല കാലം ഓർത്തെടുക്കുകയായിരുന്നു അവർ. ചത്തിയറ വി എച്ച് എസ് എസിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് S S L C batch വിദ്യാർത്ഥികളാണ് ഒരിക്കൽ കൂടി തങ്ങളുടെ വിദ്യാലയത്തിന്റെ പടികൾ കയറിയത്. ഓർമ്മകൾ തൊണ്ണൂറ്റിരണ്ട് എന്ന് നാമകരണം ചെയ്ത കൂട്ടായ്മ താമരക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും സ്കൂളിലെ പ്രഥമാധ്യാപകനുമായിരുന്ന ജി വേണു ഉദ്ഘാടനം ചെയ്തു. കൂട്ടായ്മ ജനറൽ കൺവീനർ ഗോപകുമാർ മധുരാപുരി അധ്യക്ഷനായിരുന്നു. ആനന്ദ് ഭാർഗവൻ, അജി ഗ്രാൻഡ്, സുജിത്, താഹിറ ജമാൽ, നിഷ, ശ്രീരഞ്ജിനി, ദീപ പ്രകാശ്, ഷാനവാസ് എന്നിവർ വിദ്യാലയ ഓർമ്മകൾ പങ്കുവച്ച് സംസാരിച്ചു. സബ് ഇൻസ്പെക്ടറായി സ്ഥാനക്കയറ്റം ലഭിച്ച മാവേലിക്കര station S I M S AB, Assam റൈഫിൾസിലേക്ക് selection ലഭിച്ച എ എസ് അനൂഷ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. News bureau, Charummood.